വ്യത്യസ്തമായ ചെടികളുടെ കൗതുകകരമായ കാഴ്ചയും വ്യക്തമായ പരിപാലന രീതിയുമെല്ലാം തികഞ്ഞ സെയിൻ വേൾഡിൻ്റെ നാച്ചുറൽ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകളെ കുറിച്ചാണ്. ചെടികളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ഇന്ന് ചെടികളെ ഇഷ്ടപ്പെടാത്തവരായി ആരും ഇല്ല എന്ന് തന്നെ പറയാം. മുമ്പൊക്കെ നമ്മൾ വീട്ടുവളപ്പിലെ ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ചെടി വളർത്തിയിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. സ്വന്തം മാനസിക ഉല്ലാസത്തിന് വേണ്ടിയും വീട്ടിൽ പോസിറ്റീവ് എനർജി നിറക്കാൻ വേണ്ടിയും ചെടികളെ സ്നേഹിക്കുന്നവരുണ്ട്. ആദ്യമായി ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് വളരെ ഈസിയായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് സിങ്കോണിയം, മണി പ്ലാന്റ് എന്നിങ്ങനെയുള്ള പലതരം ചെടികളുണ്ട്. അവയാകുമ്പോൾ നമ്മൾ കൂടുതൽ കെയർ ചെയ്യാതെ പെട്ടെന്ന് തന്നെ വീടിനകത്തും പുറത്തും പച്ചപ്പ് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഒട്ടുമിക്ക ആളുകളും ഇൻഡോർ ചെടിയെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇൻഡോർ ചെടികളിൽ ഏറ്റവും കൂടുതൽ മികച്ചു നിൽക്കുന്നത് അഗ്ലോണിമ ചെടികൾ തന്നെയാണ്. ഇന്ന് അഗ്ലോണിമ ചെടികൾ കിട്ടാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. വ്യത്യസ്തമായ അഗ്ലോണിമ ചെടികൾക്ക് അനന്തമായ സാധ്യതയാണ് ഒളിഞ്ഞു കിടക്കുന്നത്. റെഡും ഗ്രീനും യെല്ലോയും പല കളറുകളിൽ പലതരത്തിലായിട്ടാണ് അഗ്ലോണിമ ചെടികൾ കാണപ്പെടുന്നത്. താരതമ്യേന വിലയിൽ നമുക്ക് ഗ്രീൻ കളറിലുള്ള ലീഫുകളാണ് കുറഞ്ഞു കിട്ടുന്നത്. ഇന്ന് പിങ്ക് കളറ് ഷെയ്ഡുള്ള ഏത് അഗ്ലോണിമ വിപണിയിൽ നോക്കിയാലും അതിന് നല്ല വില കൊടുക്കേണ്ടി വരും. പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് തന്നെയാണ് ഇവയുടെ പ്രത്യേകതയും. ഇവരിലെ വ്യത്യസ്തതയെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഭംഗിയാർന്നതാണ്. ഒന്ന് മറ്റൊന്നിൽ നിന്നും മികച്ചത് തന്നെ. ഫുള്ളായിട്ട് ഗ്രീനാണ് ഈ ഒരു അഗ്ലോണിമയുടെ പ്രത്യേകത. ഇതിൻ്റെ എഡ്ജ് ഭാഗത്തായിട്ട് മാത്രം ഒരു പിങ്ക് കളർ നമുക്ക് കാണാൻ കഴിയും. വളരെ ഹെൽത്തിയായ പ്ലാന്റുകളാണ് ഇവയെല്ലാം. ഇനി അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അഗ്ലോണിമയാണിത്. ഇത് നല്ല പിങ്ക് കളറായിട്ട് ലീഫൊക്കെ വന്നിട്ടുണ്ട്. താഴെയുള്ള ലീഫുകളെക്കാട്ടിലും മുകളിലുള്ള ലീഫിന് കളറ് കൂടുതലാണ്. ഷെയ്ഡുള്ള ഭാഗത്ത് തന്നെയാണ് നമ്മൾ ചെടികൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് മുകളിൽ മുകളിൽ വരുന്ന ഇലകൾക്ക് വളരെ വ്യത്യസ്തമായ ചിത്രഭംഗിയോട് കൂടിയാണ് വളരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചെടിയാണിത്. മധ്യഭാഗത്ത് മാത്രം പിങ്ക് ലൈന് പോയിട്ടുണ്ട്. ഒരു യെല്ലോയിഷ് കളർ കൂടെയാണ്. നല്ല ഭംഗിയുള്ള നീളൻ ഇലകളൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഒരു രൂപകൽപ്പന.
ഇതും നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ലഭ്യമാണ്. ഇനി ഇതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു ചെടിയെ നമുക്ക് കാണാം. കണ്ടില്ലേ, ഇതിന് മറ്റുള്ളതിൽ നിന്നും ഒരു വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഇലയുടെ ഷേപ്പിന് തന്നെ ഒരു വ്യത്യാസമുണ്ട്. അതിൻ്റെ തണ്ടുകൾക്കൊക്കെ നല്ല പിങ്ക് കളറാണ്. ഇതൊക്കെയാണ് ഈ ഒരു ചെടിയുടെ വ്യത്യാസങ്ങൾ. പിന്നെ മധ്യഭാഗത്തിലൂടെ ഇലകൾക്ക് ഇതുപോലെ നല്ലൊരു ലൈന് പോയിട്ടുണ്ട്. ഇതും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. നല്ല കട്ടിയുള്ള ലീഫുകളൊക്കെയായി നല്ല വൃത്തിയോടെ വളർന്ന് വലുതായിട്ടുണ്ട്. ഇനി ഈ ഒരു അഗ്ലോണിമ കണ്ടില്ലേ, വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇതിൻ്റെ രൂപകൽപ്പന. നല്ല ഗ്രീനും യെല്ലോയും ചേർന്ന ലീഫിൽ പിങ്ക് കളർ ഡോട്ട് കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്ന ഇലകൾ. ഏകദേശം പ്രായമെത്തിയ ഇലകളിൽ മാത്രമാണ് പിങ്ക് കളർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. മറ്റുള്ള ഇലകളിലൊന്നും ആ ഒരു പിങ്ക് കളർ കാണാൻ കഴിയുന്നില്ല. ഇതിൻ്റെ ഒരു ഷേപ്പും കൂടെ നമുക്ക് വളരെ ഭംഗിയായി തോന്നുന്നുണ്ട്. കണ്ടു നോക്കൂ, ആകെ രണ്ടോ മൂന്നോ ഇലകളിൽ മാത്രമാണ് ഇതിൻ്റെ ഒരു ഫുള്ളായ വർക്ക് വന്നിട്ടുള്ളത്. ഇനി അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ മറ്റൊരു അഗ്ലോണിമ ചെടിയാണിത്. ആ ഒരു വെയിൻ മാത്രം നല്ല റെഡ് കളറ് റോസിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടൈപ്പ് ഇലകളാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. ഇനി അതിൻ്റെ ഒരു വെറൈറ്റിയാണിത്. നല്ല ഗ്രീൻ കളറാണ് കാണുന്നത്. നല്ല അടിപൊളി ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ചെയ്ത കളറാണിത്. ഈ ചെടികളെല്ലാം തന്നെ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ചെടികളാണ്. ഇനി നമുക്ക് ആന്തൂറിയം ചെടിയുടെ നടീൽ രീതിയെക്കുറിച്ച് ഒന്ന് പറയാം. ഒരുപാട് ആളുകൾ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് ആന്തൂറിയം വാങ്ങിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും അതിൻ്റെ നടീൽ രീതിയും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും അറിയണമെന്നുണ്ട്. നമുക്ക് അവയെക്കുറിച്ചൊന്ന് പറയാം. ജെറേനിയം ചെടിയാണിത്. ഇതിൻ്റെ പൂവ് നല്ല റെഡ് കളറുള്ള പൂവൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറിങ്ങിന്. ചെറിയ പോട്ടിൽ ചെറിയ തൈകളാണിത് വിപണിയിലുള്ളത്. ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റിയ ഒരു ചെടി കൂടിയാണ് ജെറേനിയം. നല്ല പൂക്കൾ തരുന്ന വളരെ സോഫ്റ്റായ ഒരു ചെടിയാണിത്. പിന്നീടുള്ളത് വയലറ്റ് ആന്തൂറിയം ചെടിയാണ്. നല്ല വയലറ്റ് കളറാണ്. ഈ ആന്തൂറിയങ്ങളെല്ലാം മിനിയേച്ചറാണ്. അതുകൊണ്ട് തന്നെ അധികം ഹൈറ്റ് വെക്കാത്ത ചെടികളായിരിക്കും. കുഞ്ഞു കുഞ്ഞു പൂക്കളുമായി നല്ല ഭംഗിയോടെ നമുക്ക് വീടിൻ്റെ അകത്തും പുറത്തും എല്ലാം വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ് മിനിയേച്ചർ ആന്തൂറിയം.
ആന്തൂറിയം നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമുക്കിവിടെ പറയാം. ചകിരിച്ചോറും ചാണകപ്പൊടിയും ഉണക്കയില പൊടിച്ചതും പെർലൈറ്റും കൂടെ ചേർത്ത് ആന്തൂറിയം നട്ടുകൊടുക്കുക. അളവൊന്നും വളരെ കൃത്യമായിട്ടൊന്നും എടുക്കാതെ തന്നെ ഞാൻ ആന്തൂറിയം നട്ടുകൊടുക്കാറുള്ളത്. കൂടുതൽ ചകിരിച്ചോറ് യൂസ് ചെയ്യുക, ചാണകപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ കരിയില ഉണക്കി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ആന്തൂറിയം നട്ടെടുക്കാം. ആന്തൂറിയം നട്ട് കഴിഞ്ഞ് ഒരാഴ്ച നമ്മൾ തണലിൽ വെച്ച് നന്നായി ഇളക്കം തട്ടാത്ത ഭാഗത്ത് തന്നെ നമ്മൾ സൂക്ഷിക്കുക. ആന്തൂറിയം ചകിരിച്ചോറിലിരിക്കുന്നത് കൊണ്ട് തന്നെ ഷെയ്ക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ആൾപ്പെരുമാറ്റമില്ലാത്ത ഒരു ഭാഗത്ത് വളരെ സ്വസ്ഥമായി അതിനെ അത് വേര് പിടിക്കാനായിട്ട് വിട്ടുകൊടുക്കും. വളരെ പെട്ടെന്ന് വേര് പിടിച്ച് നല്ല ഹെൽത്തിയായ ചെടികളായി തന്നെ ആന്തൂറിയം മാറും. പിന്നീട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടി വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. ആന്തൂറിയം ചെടികൾക്ക് നമുക്ക് രാസവളവും യൂസ് ചെയ്യാവുന്നതാണ്. NPK 19 19 19 നമ്മൾ വെള്ളത്തിൽ കലക്കി ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ചെടിക്ക് തെളിച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. വീട്ടുവളപ്പിൽ കൂടുതൽ ഭാഗത്തും മരങ്ങളാണ്, വെയിൽ കിട്ടാത്ത ഏരിയ ആണ് എന്നൊക്കെ പരാതി പറയുന്നവർക്ക് നട്ടു വളർത്താൻ പറ്റിയ ഏറ്റവും നല്ല രണ്ട് ചെടികളാണ് ആന്തൂറിയവും അഗ്ലോണിമയും. പിങ്ക്, റെഡ്, വൈറ്റ്, വയലറ്റ് എന്നീ കളറുകളിലൊക്കെ നമ്മുടെ കയ്യിൽ ആന്തൂറിയം അവൈലബിൾ ആണ്. വളരെ മനോഹരവും ഹെൽത്തിയുമാണ് നമ്മുടെ എല്ലാ ചെടികളും. പിന്നെ നമ്മുടെ പ്രധാന അതിഥിയാണ് പോൾക്ക ചെടി. പോൾക്ക 2-3 കളറുകളിലൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ സ്പ്രെഡായി കൂടുതൽ കൂടുതൽ തൈ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെടിയാണ് പോൾക്ക. ഭംഗിയിൽ മികച്ചു നിൽക്കുന്ന ഒരു ചെടി തന്നെയാണ് പോൾക്ക ചെടിയും. ഇനി നമുക്ക് കുറച്ച് കലാത്തിയ ചെടികളെ കണ്ടു നോക്കാം. മനോഹരികളായ കലാത്തിയ ചെടികൾ. അഗ്ലോണിമ കഴിഞ്ഞാൽ പിന്നെ കലാത്തിയ ചെടികളുടെ വിവരണമാണ് കൂടുതൽ നമുക്ക് നല്ലത്. കാരണം അത്രത്തോളം വെറൈറ്റിയാണ് കലാത്തിയ ചെടിയിലുള്ളത്. അതുപോലെ തന്നെയാണ് സിങ്കോണിയം ചെടികളും ഒരുപാട് കളറിലും വ്യത്യസ്തമായ രീതിയിലുമൊക്കെ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. എന്തായാലും ഇന്ന് കലാത്തിയ, അഗ്ലോണിമ, ആന്തൂറിയം ചെടികളെക്കുറിച്ച് പറഞ്ഞ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇനിയും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇനാബിൾ ചെയ്തിടുക. വീണ്ടും കാണുന്നത് വരെ പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.